നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരീഷൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണത്തിന് ബുധനാഴ്ച തിരശ്ശീല വീഴും. വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉദ്യോഗസ്ഥർ പാലക്കാട് നഗരത്തിൽ റൂട്ട് മാർച്ച് നടത്തി. ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് പിന്തുണ പ്രഖ്യാപിച്ച മുൻ D C C president A V Gopinath. Palakkad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ അട്ടപ്പാടി ആദിവാസി ഊരുകളിൽ പര്യടനം നടത്തി. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വ്യാജ വോട്ടുകളുണ്ടെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. മഞ്ഞപ്ര പൂത്തറവേല മഹോത്സവം ബുധനാഴ്ച. മഞ്ഞപ്ര ശ്രീ കുറുമാലി ഭഗവതി ക്ഷേത്ര ഉത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചരണത്തിന് ബുധനാഴ്ച തിരശ്ശീല വീഴും. ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശം ബുധനാഴ്ച നടക്കും. ബുധനാഴ്ച വൈകിട്ട് ആറ് മണി വരെയാണ് പരസ്യ പ്രചാരണം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ തന്നെ ഇടത് വലത് മുന്നണികളും ബി ജെ പിയും ശക്തമായ പ്രചരണമാണ് നടത്തിയത്. തെരഞ്ഞെടുപ്പ് റാലികളും പൊതുയോഗങ്ങളും കൊണ്ട് സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും കളം നിറഞ്ഞു. കനത്ത ചൂടിനെ പോലും അവഗണിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥികളുടെ പര്യടനം. ബുധനാഴ്ച കൊട്ടിക്കലാശത്തിന് ശേഷം വ്യാഴാഴ്ച നടക്കുന്ന നിശബ്ദ പ്രചരണത്തിന് ശേഷം വെള്ളിയാഴ്ച കേരള ജനത പോളിംഗ് ബൂത്തിലേക്ക് പോകും. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ രണ്ടാം ഘട്ടത്തിലാണ് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ്. വോട്ടെടുപ്പിന് ശേഷം ഫലമറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ക്രമസമാധാന പാലനത്തിന് നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ പാലക്കാട് നഗരത്തിൽ റൂട്ട് മാർച്ച് നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ക്രമസമാധാന പാലനത്തിന് നിയോഗിച്ചിട്ടുള്ള കേന്ദ്രസേനയും ലോക്കൽ പോലീസും സംയുക്തമായാണ് പാലക്കാട് ജില്ലാ police മേധാവിയുടെ നേതൃത്വത്തിൽ കോട്ട മൈതാനം മുതൽ വിക്ടോറിയ കോളേജ് വരെ റൂട്ട് മാർച്ച് നടത്തിയത്. ജില്ലാ police മേധാവി R Anand, A S P, D Y S P തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്. കോട്ട മൈതാനത്ത് നിന്നും ആരംഭിച്ച route march Sultanpet junction, head post office വഴി വിക്ടോറിയ കോളേജിന് സമീപത്തെത്തി സമാപിച്ചു. നൂറിലധികം കേന്ദ്രസേനയും അഞ്ഞൂറിലധികം പോലീസുമാരും റൂട്ട് മാർച്ചിന്റെ ഭാഗമായി മൂന്ന് നിരകളായിട്ടാണ് റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്. ആലത്തൂർ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് പിന്തുണ പ്രഖ്യാപിച്ച് മുൻ D C C president A V Gopinath. പെരുങ്ങോട്ടുകുറിശ്ശിയിൽ നടന്ന പൊതുയോഗത്തിലാണ് മുൻ എം എൽ എ കൂടിയായ എ വി ഗോപിനാഥ് കെ രാധാകൃഷ്ണന് പരസ്യ പിന്തുണ നൽകിയത്.
ഇരുപത്തഞ്ച് കൊല്ലം ഞങ്ങൾ പുരോ പത്തമ്പത് കൊല്ലം ഞങ്ങൾ പുരോഗതിക്ക് വേണ്ടി പോരാടിയില്ലേ?
ഈ പഞ്ചായത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കഠിനാധ്വാനം ചെയ്തില്ലേ? രാഷ്ട്രീയ പരിഗണന നോക്കാതെ പോരാട്ടത്തിന് ശേഷം ഞങ്ങൾ ഒന്നിച്ചു നിന്നില്ലേ? ആ നിന്നതിന് നീ എന്തിന് അറുപത് കൊല്ലം congress ഇനെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ നേതാക്കന്മാർ, congress നേതാക്കന്മാർ ഒന്ന് മനസ്സിലാക്കുന്ന നന്നായിരിക്കും. മറ്റു പലരും കാല് പിടിച്ച് congress ഇൻ്റെ അകത്ത് കയറും. ഞാൻ ചവിട്ടി പുറത്താക്കിയ പാർട്ടിക്കകത്തിന് കയറാതെ എൻ്റെ മരണം congress അല്ലാതെ കഴിക്കാൻ എ വി ഗോപിനാഥൻ ചെയ്യാവുന്നതൊക്കെ ചെയ്യും. എല്ലാവർക്കും കാല് പിടിക്കണം. ആരുടെയെങ്കിലും കാല് പിടിച്ചാൽ ഞാൻ ഡൽഹിയിൽ എ ഐ സി സി secretary ആവും. പക്ഷെ അതിന് എൻ്റെ ജന്മത്തിൽ നിങ്ങളിത് പ്രതീക്ഷിക്കണ്ട എന്ന് congress നേതാക്കന്മാരെ ബോധ്യപ്പെടുത്താൻ ഞാൻ അവസരം. എൻ്റെ അമ്മമാരോടും സുഹൃത്തുക്കളോടും ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ നല്ല സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടുപിടിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടുപിടിച്ചു. ശ്രീ രാധാകൃഷ്ണനെ പോലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. ശ്രീ രാധാകൃഷ്ണനെ പോലെ ഒരു സ്ഥാനാർത്ഥി ഈ നിയോജകമണ്ഡലത്തിൽ ജയിച്ചാൽ പെരിങ്ങോട്ടുകുറിശി ജയിച്ചു എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട എന്ന് ഞാൻ സൂചിപ്പിച്ചു.
congress ഇന് വേണ്ടി അറുപത് വർഷം പ്രവർത്തിച്ചിട്ടും ചിലർ തന്നെ വേട്ടയാടുകയായിരുന്നുവെന്നും എ വി ഗോപിനാഥ് പറഞ്ഞു. palakkad ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ അട്ടപ്പാടി ആദിവാസി ഊരുകളിൽ പര്യടനം നടത്തി. അട്ടപ്പാടി ഊരുനിവാസികൾ സ്ഥാനാർത്ഥിയെ ആവേശത്തോടെയാണ് വരവേറ്റത്. ഗോത്രവർഗക്കാരുടെ തനത് വാദ്യാഘോഷത്തോടെയായിരുന്നു സ്വീകരണം. വൈകുന്നേരം തെങ്കര പഞ്ചായത്തിലും വി കെ ശ്രീകണ്ഠൻ പര്യടനം നടത്തി. എൻ ഷംസുദ്ദീൻ എം എൽ എയും സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.
ശ്രീ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ, ശ്രീ ബേബുച്ചേട്ടൻ, ശ്രീ സത്യേട്ടൻ, പ്രിയപ്പെട്ട ബിനു, പ്രിയങ്കരനായ ശ്രീ വിജയൻ, ശ്രീ കൃഷ്ണേട്ടൻ, വനിതാ താരങ്ങൾ, അവരുടെ പേരൊക്കെ.
palakkad ലോക്സഭാ മണ്ഡലത്തിൽ വ്യാജ വോട്ടുകളുണ്ടെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. മൂന്ന് ദശാംശം രണ്ട് ആറ് ലക്ഷത്തോളം വ്യാജ വോട്ടുകൾ ഉണ്ടെന്നും കൃഷ്ണകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ഇത്തരം വോട്ടുകൾ ഒഴിവാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. palakkad നടന്ന വാർത്താസമ്മേളനത്തിൽ bjp ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, പി രഘുനാഥ് എന്നിവരും പങ്കെടുത്തു.
മറ്റു വാർത്തകളിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഡിവൈഎഫ്ഐ tarur നിയോജക മണ്ഡലം committee D J bike rally നടത്തി. alathur ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ tarur നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് ജനാധിപത്യത്തിന്റെ ഉത്സവം എന്ന പേരിൽ ഡി ജെ ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. തരൂരിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സി ബി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് ഹനീഫ, നിഖിൽ എന്നിവർ സംസാരിച്ചു. തരൂരിൽ നിന്നും ആരംഭിച്ച ബൈക്ക് റാലി Vadakkencherry യിൽ നഗരത്തിലാണ് സമാപിച്ചത്.
സാരഥിയായി രാധാകൃഷ്ണൻ മത്സരിക്കുന്നേ. ഇവിടെ കൂട്ടമാനടാ യു ഡി എഫ്, അതിലും കഷ്ടമാനടാ bjp. കരണ പാർട്ടിയാണ്, തോൽവിയാണ്, അയ്യോ കഷ്ടം. ആലത്തൂര് മണ്ഡലത്തിൽ ഇടതുപക്ഷ സാരഥിയായി രാധാകൃഷ്ണൻ മത്സരിക്കുന്നേ.
തൃശൂർ pooram നിർത്തിവച്ചതിന്റെ ഉത്തരവാദി സർക്കാരാണെന്ന് ആരോപിച്ച് ഹിന്ദു ഐക്യവേദിയുടെ പ്രതിഷേധം.
ഭരണകൂട ഭീകരത ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല, ഇല്ല, ഞങ്ങൾ പൊറുക്കില്ല. ഭരണകൂടം ശ്രമിക്കുന്നു, ഭരണകൂടം ശ്രമിക്കുന്നു. നൂറ് വർഷം പഴക്കമുള്ള, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ശക്തൻ തമ്പുരാൻ തുടങ്ങി വെച്ച, ശക്തൻ തമ്പുരാൻ തുടങ്ങി വെച്ച, ശക്തൻ തമ്പുരാൻ തുടങ്ങി വെച്ച, ശക്തൻ തമ്പുരാൻ തുടങ്ങി വെച്ച തൃശ്ശൂർ പൂരത്തെ തച്ചു തകർക്കാൻ, തൃശ്ശൂർ പൂരത്തെ തച്ചു തകർക്കാൻ, തൃശ്ശൂർ പൂരത്തെ തച്ചു തകർക്കാൻ, തൃശ്ശൂർ പൂരത്തെ തച്ചു തകർക്കാൻ ഭരണകൂടം ശ്രമിക്കുന്നു, ഭരണകൂടം ശ്രമിക്കുന്നു.
വൈകിട്ട് ടി ബി പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി മന്ന മൈതാനിയിൽ സമാപിച്ചു. ഹിന്ദു ഐക്യവേദി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി ആർ അശോകൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി ശശിധരൻ, ഉദയൻ കോട്ടായി, ജയറാം പടിക്കൽ, കലാധരൻ melarkode, മനോജ് കണ്ണൻ, തിലകാവതി, ചന്ദ്രൻ, സജീവൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ തൃശ്ശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ഭരണകൂട ഭീകരത സംഹാര താണ്ഡവമാടിയിരിക്കുകയാണ്. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തകർക്കാൻ വേണ്ടി വളരെ ആസൂത്രിതമായ ഒരു നീക്കം തൃശ്ശൂരിൽ നടക്കുകയും അവിടെ പൂരപ്രേമികളെയും അവിടുത്തെ പ്രവർത്തകരെയും ആ പൂരത്തിൻ്റെ ഭാഗത്തേക്ക് അടുപ്പിക്കാതെ വടം കെട്ടി തിരിച്ചുകൊണ്ട് അവിടെ ആർക്കും പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കുകയും അതിനെ ചോദ്യം ചെയ്ത പ്രവർത്തകരെ വളരെ ക്രൂരമായി ലാത്തിച്ചാർജ് നടത്തി വളരെ ഒരു ഭീകരത സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ തൃശ്ശൂരിലുണ്ടായി. നമ്മുടെ ബഹുമാനായ സുരേഷ് ഗോപി എം പി ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുകയും രാത്രി മൂന്ന് മണിക്ക് പൊട്ടിക്കേണ്ട വെടിക്കെട്ട് രാവിലെ ഏഴ് മണിക്ക് എങ്കിലും പൊട്ടിക്കാൻ സാധിച്ചതും ആ ആചാരങ്ങൾ മുഴുവൻ വളരെ നന്നായി നടത്താനും കഴിഞ്ഞു.
Kerala റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ നടന്നു. ഓൾ ഇന്ത്യ ലോയേഴ്സ് അസോസിയേഷൻ സംസ്ഥാന general secretary advocate C P Pramod ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പല്ലേ രണ്ട് മുഖ്യമന്ത്രിമാരെ പിടിച്ച് അറസ്റ്റ് ചെയ്തത്? ജാർഖണ്ഡിലെ ഹേമന്ത് സോറനെയും ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിനെയും. എന്താണ് തിടുക്കം? എത്രയോ വർഷങ്ങളായി ചില അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാമ്യമില്ല, കുറ്റം തെളിയിക്കേണ്ട ബാധ്യത ഇ ഡിക്കില്ല, അനി അനിയന്ത്രിതമായ ഒരാളെ കസ്റ്റഡിയിൽ പാർപ്പിക്കാനുള്ള അവകാശമുണ്ട്. ഇതല്ലേ എൻ ഐ എ നിയമത്തിൽ വന്നത്? അതുകൊണ്ടല്ലേ സ്റ്റാൻ സ്വാമിയെ പോലെയുള്ളവർ നിരപരാധികൾ ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നത്? എന്തെല്ലാം പ്രശ്നങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. അപ്പോ നീതിപീഠത്തിന് രക്ഷയില്ല, ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് രക്ഷയില്ല, മതേതര മൂല്യങ്ങൾക്ക് രക്ഷയില്ല. ഇവിടെ ആകെ കൂടെ രക്ഷയുള്ളത് മതം പറഞ്ഞു നടന്നാൽ കാര്യങ്ങളാകും, മതരാഷ്ട്രവാദം പറയാം. അതുപോലെ തന്നെ ബി ജെ പിയിലേക്ക് ചേർന്നാൽ, ബി ജെ പി ആകുന്ന വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയെടുത്താൽ എല്ലാ അഴിമതിയും മാറി അയാൾ സ്വന്തമായി കയ്യിൽ ചരടും കെട്ടി നടക്കുമ്പോൾ തന്നെ. എത്രയോ ബി ജെ പി congress നേതാക്കന്മാര് ബി ജെ പി ചേർന്നതിന്റെ ചരിത്രം അതല്ലേ. ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്രയിലുള്ള അശോക് ചവാൻ അവിടുത്തെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ കേരളത്തിലെ കരുണാകരൻ ആന്റണി എന്നൊക്കെ പറയുന്ന പോലെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ മുഖമായി മാറിയ ഒരാളല്ലേ അയാൾ. അദ്ദേഹം പെട്ടെന്ന് ദിവസം ബി ജെ പിയിലേക്ക് പോയി. അപ്പൊ നമ്മളൊക്കെ അന്തം വിട്ടു. ഈ പോക്കാണ് പോണെന്നുണ്ടെങ്കിൽ ആർക്കും പോയിക്കൂടെ? ഇതെന്ത് പാർട്ടി, ഇതെന്ത് നിലപാട്? ഒരു സംസ്ഥാനത്ത് പാർട്ടിയുടെ മുഖമായ അയാൾ അപ്പുറത്ത് പോവുകയാണല്ലേ, നേരെ എതിർക്കുന്ന ഭാഗം എതിർ പാളയത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ മനോരമ റിപ്പോർട്ട് ചെയ്തു, അശോക് ചവാൻ സോണിയാഗാന്ധിയെ കണ്ട് കരഞ്ഞു പറഞ്ഞു. എന്താണ് പറഞ്ഞത്? എനിക്കെതിരെ ഇ ഡി പുറകെ നടക്കുകയാണ്, ഇ ഡി എനിക്കെതിരെ കേസ് ചാർജ് ചെയ്യും, അങ്ങനെ ചാർജ് ചെയ്യാൻ ജയിലിൽ പോകും. അപ്പൊ എനിക്ക് B J P office call വരുന്നുണ്ട്. ബി ജെ പി ഓഫീസ് ചോദിക്കുകയാണ്, option A B J P, option B jail, ഏത് പോകും?
കെ ജിഷ അധ്യക്ഷയായി. Deepa Joseph, R Sunitha, A Arun, T T Sreeraj, K S Sangeetha എന്നിവർ സംസാരിച്ചു.
മഞ്ഞപ്ര പൂത്തറ വേല മഹോത്സവം ബുധനാഴ്ച വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി മഞ്ഞപ്ര ദേശം വിശേഷാൽ പൂജകൾക്ക് ശേഷം ചുരികയും പള്ളിവാളും ചിലമ്പും എഴുന്നള്ളത്ത്, കേളികൊട്ട്, പഞ്ചവാദ്യം, പാണ്ടിമേളം എന്നിവയോടുകൂടിയ എഴുന്നള്ളത്ത്, വെടിക്കെട്ട് എന്നിവ ഉണ്ടായിരിക്കും. രാത്രി തായമ്പകയും എഴുന്നള്ളത്ത് നടക്കും. പൂത്തറദേശത്തിൻ്റെയും നേതൃത്വത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം ഈടുവെടി, പഞ്ചവാദ്യം, മേളം എന്നിവയോടുകൂടിയ എഴുന്നള്ളത്ത്, കരിമരുന്ന് പ്രയോഗം, രാത്രി തായമ്പക എഴുന്നള്ളത്ത് എന്നിവ ഉണ്ടായിരിക്കും. വേലയുടെ ഭാഗമായി ഇരുവിഭാഗവും ഒരുക്കിയ ബഹുനില പന്തൽ ചൊവ്വാഴ്ച തന്നെ ദീപാലങ്കൃതമായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരസ്യപ്രചാരണത്തിന് ബുധനാഴ്ച തിരശ്ശീല വീഴും. വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉദ്യോഗസ്ഥർ palakkad നഗരത്തിൽ റൂട്ട് മാർച്ച് നടത്തി. alathur ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് പിന്തുണ പ്രഖ്യാപിച്ച മുൻ D C C president A V Gopinath. Palakkad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ അട്ടപ്പാടി ആദിവാസി ഊരുകളിൽ പര്യടനം നടത്തി. palakkad ലോക്സഭാ മണ്ഡലത്തിൽ വ്യാജ വോട്ടുകളുണ്ടെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. മഞ്ഞപ്ര പൂത്തറവേല മഹോത്സവം ബുധനാഴ്ച. മഞ്ഞപ്ര ശ്രീ കുറുമാലി ഭഗവതി ക്ഷേത്ര ഉത്സവം വർണ്ണാഭമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.